ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോന് ഞാൻ കൊടുത്ത ക്യാപ്ഷൻ ഇതായിരുന്നു: ഇങ്ങനെയാണെങ്കിൽ ജാസ്മിനും ഗബ്രിയും വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിലായിരുന്നു ഒരു ടൈറ്റിൽ ഞാൻ കൊടുത്തത്. അത് കണ്ടപ്പോഴേക്കും ഒന്ന് രണ്ട് പേർക്ക് കുരുപൊട്ടി. അധികം റീച്ചൊന്നും ആയിട്ടുള്ള വീഡിയോ അല്ല, പക്ഷെ അതിൽ വന്നിട്ടുള്ള രണ്ട് കമൻറ്റും ഏകദേശം ഇതേപോലെയുള്ള സംഭവമായിരുന്നു. നിനക്ക് എന്തിൻ്റെതാണ്, എന്താണ് നിൻ്റെ പ്രശ്നം, അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നതിൽ നിൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെയുള്ള രീതിയിലാണ് കമൻറ്റ്. അതുപോലെ എന്നെ കൊണ്ട് മുള്ളുമുരുക്ക് കയറിയിട്ട് കൈവിടാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏഹ് ഇവരുടെ രണ്ടുപേരുടെയും കോമ്പോനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ ആ ഒരു കോമ്പോനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എത്രത്തോളം ഗതികെട്ട ആളുകളാണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ജിന്റോ ഒക്കെ കാണിക്കുന്നത് അതിനെക്കാട്ടിലും വെറുപ്പിക്കലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒരു തെറ്റൊക്കെ പറ്റിയിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് പണ്ട് ജിന്റോവിനോട് ഈ ഒരു പതിമൂന്ന് പേര് എതിർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു പല കാര്യങ്ങൾക്കും, ഈ നുണ പറയുന്നതിനും അതുപോലെ തന്നെ പുള്ളിയുടെ ഈ ഒരു എന്താ പറയുക വൾഗർ ടോക്ക്, അതുപോലെ തെറി പറഞ്ഞുകൊണ്ടുള്ള മോശമായ പദപ്രയോഗത്തിനൊക്കെ പതിമൂന്ന് പേരോളം എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് മെജോറിറ്റി എതിർത്തിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ജിന്റോയ്ക്ക്. ഏഹ് ആ ഒരു സമയത്ത് ഗബ്രി പറഞ്ഞൊരു കാര്യമായിരുന്നു, എടാ മണ്ടാ ജിന്റോ, ഏഹ് നീ ആണാണോ, ഏഹ് നന്നെ ഇത്രയും പേര് എതിർക്കുന്നതിന് കാരണം അത് നന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗബ്രി തന്നെ ഇപ്പോ ഈ ഒരു ഇന്നലത്തെ ആ ഒരു ആർഗ്യുമെന്റും ഫൈറ്റൊക്കെ നടക്കുന്ന സമയത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പതിമൂന്ന് പേരും എന്നെ എതിർക്കുന്നുണ്ടെങ്കിൽ ഞാൻ രാജാവായതുകൊണ്ടാണ് എന്നുള്ള രീതിക്കാണ്. അതുപോലെ തന്നെ സിബിൻ, സിബിനാണ് ശരിക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വീട്ടിലെ ഏറ്റവും വലിയൊരു പവർ, പവർ ടീമിലുള്ള ഒരു പവറാണ് സിബിൻ. അല്ലെങ്കിലും പുള്ളി നല്ലൊരു ഗെയിമറാണ്. എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ, എല്ലാവരെയും ട്രിഗർ ചെയ്യാൻ സിബിന് ഭയങ്കര കഴിവാണ്. ഏഹ് അതുമല്ലാതെ നൈസായിട്ട് അത് ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും തെറ്റ് പുള്ളിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളി പോയി അങ്ങോട്ട് ഒരു അപ്പോളജി നടത്തി ആ ഒരു സംഭവത്തിനെ അപ്പം തന്നെ അങ്ങോട്ട് സോൾവ് ആക്കും. മോളെ അങ്ങനെയല്ലടാ കുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനോടായാലും പറയും. പക്ഷേ ജാസ്മിൻ്റെ ഒരു പ്രശ്നം ഇപ്പം എന്താണ്, ജാസ്മിൻ എന്തെങ്കിലും ഒരു തെറ്റിന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ എന്ത് ചെയ്യും, അടുത്ത തെറ്റും കൂടി ആളുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള വഴി ഒരുക്കുക ചെയ്യുക. ഒരാൾ നമ്മളെപ്പറ്റി നമ്മളെപ്പറ്റി ഇപ്പോൾ പത്ത് കാര്യം പറയാനുള്ള ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെ പോയിന്റ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ സോറി, ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റി, സിമ്പിളായിട്ടൊരു അപ്പോളജിയിൽ കഴിയുന്നൊരു സാധനമാണ്. അത് വെച്ച് നീട്ടി വെച്ച് നീട്ടി വായിട്ടലച്ച് വായിട്ടലച്ച് അത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി ബാക്കിയുള്ള ഒമ്പത് കാര്യങ്ങളും കൂടി എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കും. അതായത് കൂടിയുള്ളവർക്ക് പോലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ഏഹ് ഫോർ എക്സാമ്പിൾ അപ്സരയൊക്കെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അപ്സരയ്ക്കായാലും റസ്മിനായാലും പോലും ആ ഒരു കാര്യങ്ങൾ ഈ വെക്കുന്ന അലിഗേഷൻസ് ജെനുവിൻ ആയതുകൊണ്ട് അതിനെ എതിർക്കാൻ പറ്റില്ല. ബാക്കിയുള്ളവർ തെറ്റാണെന്നൊരു കാര്യം പറയുമ്പോൾ അത് സമ്മതിച്ചൂടെ, അതോടുകൂടി കാര്യം കഴിഞ്ഞില്ലേ എന്നുള്ള രീതിയിലാണ് റസ്മിനും അതുപോലെ തന്നെ അപ്സരയും തന്നെ പറയുന്നത്. അപ്പം എന്തായി ജാസ്മിൻ എന്തായി ജാസ്മിൻ പോയി പിന്നെ അഭിഷേക് കെയിന് അഭിഷേക് കെയോട് പറയുന്നുണ്ട് നീയെങ്കിലും ഒന്ന് സംസാരിക്കടാ, നീയെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തിന് റിയാക്ട് ചെയ്യണം?
ഉം സിബിൻ്റെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മീഡിയേറ്ററായിട്ട് ഇവനെ വെച്ചിട്ട് സിബിൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം സിബിൻ ഉമ്മറത്തിരിക്കുന്നുണ്ട്, ഡയറക്റ്റ് ചോദിക്കാൻ മടി. ഇന്നലെയൊക്കെ പോ സാത്താനെ എന്നുകൊണ്ട് മറ്റേ ആ ഒരു ജാക്കറ്റിൻ്റെ ആ ഒരു സംഭവം എടുത്ത് ഇങ്ങനെ മൂടുന്നുണ്ട് സിബിൻ. അടിപൊളി പ്രൊവോക്കിംഗ് ആണ്. അത് മാത്രമല്ല അതിലൊരു രീതിക്കും കുറ്റം പറയാൻ നമുക്ക് തോന്നില്ല. കാരണം ഇവരുടെ വെറുപ്പിക്കൽ അത്രത്തോളമാണ്. ഈ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വന്നതിന് ശേഷം ഇവർ കാണിക്കുന്ന ഒരു പ്രഹസനം, ഉം അതുപോലെ മിനിഞ്ഞാന്നുണ്ടായിരുന്ന ആ ഒരു സംഭവം, ഈ ഒരു റൂം അടച്ചിട്ട് ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് പവർ ടീമിലെ അംഗമായ ഞാൻ ആ ഒരു പവർ ഉപയോഗിച്ച് പറയുന്നു, ഇന്ന റൂമിൽ ലോക്ക് ചെയ്യണം എന്നുകൊണ്ട് പറയുന്ന സമയത്ത് ജാസ്മിൻ റൂമിൽ അടഞ്ഞു കിടക്കുമായിരുന്നു. ജാസ്മിൻ ആ ഒരു സ്കിറ്റിന് മുന്നേ ഉള്ള പ്രിപ്പറേഷൻ്റെ ആ ഒരു സമയത്താണ് അതിൻ്റെ ഉള്ളിൽ പോയത്. ജാസ്മിൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു റൂം കുറേ നേരത്തിന് അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരുപാട് രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ഗബ്രി പറയുന്നത് എനിക്ക് വയറിന് അസുഖമുള്ളതാണ്, ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ ഫിസിക്കലി ഇപ്പോൾ വീക്കായിട്ടിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പറയുന്നത് എനിക്ക് പീരീഡ്സ് ആണ്, എപ്പോൾ വേണമെങ്കിൽ പുറത്തു പോകേണ്ട ആവശ്യം വരും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അപ്പോൾ ജാസ്മിന് വേണ്ടി സോറി പറയാൻ ഗബ്രിയോട് പറയുന്ന സമയത്ത് ഗബ്രി പറയാതിരിക്കുന്നുണ്ട്. അത് പറയേണ്ട കാര്യമില്ല, ഗബ്രിക്ക് ഇപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ ഇവർ പറയുന്ന വേറൊരു സാധനമുണ്ട്, ഞാൻ എൻ്റെ അച്ഛനാണ്, അമ്മയാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, കാമുകനാണ്, കള്ളനാണ്, പോലീസാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഉം ആ ഒരു സംഭവത്തിന് വില കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഗബ്രി പറഞ്ഞിട്ടുള്ള ചില മോശം പ്രസ്താവനകളുണ്ട്. ഇപ്പോൾ ഡി ജെ സിബിനോടായാലും കാര്യമായിട്ട് എന്തൊക്കെയോ ഗബ്രി അതിൽ പറയുന്നുണ്ട്. ഏഹ് എടാ നാണ നാണമില്ലാത്തന്നോ മനുഷ്യത്വഹീനമായ ആളുകളെന്നോ അങ്ങനെ കുറേ കാര്യങ്ങൾ ഗബ്രി പറയുന്നുണ്ട്. എന്തൊക്കെയാ വേർഡ്സ് എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അതിൽ അപ്പോളജൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പവർ ടീമിനോട് അപ്പോളജൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് വാതിൽ തുറന്നു വിടാമെന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഗബ്രി അതിന് തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. വാതിൽ എന്നിട്ട് ഇവരായിട്ട് തന്നെ സംഭവം ഒരു മാനുഷിക പരിഗണന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുറക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു തുറന്നു വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യില്ല, കക്കൂസ് കഴുകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം സിബിൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ കഴുകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഇത് തുറന്ന് വിടുകയും ചെയ്തു. പണിയെടുക്കാൻ പറയുന്ന സമയത്ത് ജാസ്മിൻ എന്ത് പറയണം, എന്നോട് പണിയെടുക്കണ്ടെന്ന് സിബിൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഉം അവിടെ എന്തായി, ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇവർക്ക് വേറെ ഒന്നുമില്ല, എന്തെങ്കിലും സ്വയം ഇങ്ങനെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കി അവരെ കൊണ്ട് എതിർപ്പിച്ച് അങ്ങനെയുള്ള സംഭവം. അതുപോലെ തന്നെ ജാസ്മിനെ ഒരു രണ്ട് മൂന്ന് പേരങ്ങോട്ട് എതിർക്കുമ്പോഴേക്കും ഗബ്രി എടാ നീ മര്യാദയ്ക്ക് കളിക്കടാ, നാണമില്ലാത്തവനെ എന്നൊക്കെ പറഞ്ഞ് ഗബ്രി വരും പിന്നാലെ നിന്ന്. എന്നിട്ട് ഗബ്രിയുടെ സ്ഥിരം ഒരു സാധനം ഉണ്ടല്ലോ, ഏഹ് എടാ അങ്ങനെയല്ലടാ, ഇതാടാ, ഇങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ജാതി പ്രൊവോക്കേഷന് വേണ്ടിയുള്ള ശ്രമമാണ്. പട്ടി വില, ജാസ്മിൻ തന്നെ അത് പറയുന്നുണ്ട്, പട്ടി വില പോലും തരുന്നില്ല, പട്ടി ആട്ടി ഓട്ടിക്കുന്ന പോലെ ആട്ടി ഓട്ടിക്കണമെന്ന്. ആരാണ് ഈ സിറ്റുവേഷൻ വരുത്തി വെച്ചത്? വേറെ ആരെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ തന്നെയാണ്. ഉം ലാലേട്ടൻ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നു സംഗതികൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി. എന്ത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പുറത്തേക്ക് പോകുന്ന സാധനം വളരെ മോശമായിട്ടുള്ള സാധനമാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് കിട്ടിയത്. ചില ഞരമ്പന്മാരുണ്ടാവും, ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തിരിക്കുന്ന ചില ഞരമ്പന്മാരുണ്ടാവും, ഈ കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഞരമ്പന്മാർ. നമ്മളും പ്രോഗ്രസീവ് ഒക്കെ തന്നെ, പക്ഷേ ഒരു മര്യാദ വേണം, ഒരു മര്യാദ വേണം, ഒരു വളുപ്പ് പരിപാടി കാണിക്കരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിന്റോ കാണിക്കുന്നതിൽ പകുതിയും ത്രാട്ടാണെങ്കിലും അതിൽ കുറച്ചൊക്കെ ജെനുവിനിറ്റി ഉണ്ട് ഇപ്പോൾ. ഏഹ് ആ ഒരു പഴയ ആ ഒരു ഇതിൽ നിന്നും നല്ലപോലെ ചേഞ്ച് ഉണ്ട്. പിന്നെ നോറ, നോറയുടെ കാര്യം എന്താണ് കഷ്ടമാണ്. നോറ ഇപ്പോൾ ഇപ്പൊ പറഞ്ഞു കോംബോ കറക്റ്റായോ, ഇപ്പോൾ ഏഹ് ബോണ്ട് കറക്റ്റായോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് ജിന്റോ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നന്നായേ ഉള്ളൂ, പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അമ്മാതിരി പരിപാടി കാണിക്കുന്നത്. നോറയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഇതാണ്. ജാസ്മിൻ്റെ അടുത്ത് പോയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ജിന്റോനെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രൊവോക്ക് ചെയ്യണം. ജിന്റോ ആണ് ഇപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള മെയിൻ സാധനം. ജാൻമണി ജിന്റോ, ആ ഇടയിൽ ജാസ്മിൻ ഉണ്ടായിരുന്നു, ജാസ്മിനെ ഇപ്പോൾ വിട്ടിരിക്കണം. കാരണം ഇനിയിപ്പോൾ ജാസ്മിനെ ഇട്ടാൽ അതിൻ്റെ നെഗറ്റീവ് കൂടി വരുന്ന നോറയ്ക്ക് നന്നായി അറിയാം. സംഭവം നോറയ്ക്ക് നന്നായി സംസാരിക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്, നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്, കൂർമ്മ ബുദ്ധി എന്ന് പറയാം. ഉം ഇത്തിരി കുരുട്ട് ബുദ്ധിയൊക്കെ ഉള്ള ആളാണ് നോറ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നോറയുടെ ഈ ഒരു ചീവീട് കരയുന്ന പോലെയുള്ള ഒരു ഇറിറ്റേറ്റിംഗ് ടോക്ക്, അനാവശ്യമായിട്ട് വളവളവളാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും പല പേരുകളുമാണ് വിളിക്കുന്നത്. ചിലർ ചീവീട് എന്ന് വിളിക്കുന്നു, ചിലർ പട്ടിയെ പോലെ കുരയ്ക്കുന്നതുകൊണ്ട് അത് വിളിക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ടാസ്ക് നടന്നു. ഇന്നലത്തെ ഒരു ചട്ടി ടാസ്ക് ആയിരുന്നു. ഇങ്ങനെ തലയിലും കയ്യിലുമായിട്ട് ഈ ഒരു ചട്ടിയിൽ കളർ വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അത് ഇങ്ങനെ പിടിച്ചു നിൽക്കണം, അതായിരുന്നു ടാസ്ക്. അതിലും ഇന്നൊരു ബ്രെഡ് കയർ തൂക്കിയിട്ടിട്ട് കഴിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിലും സായിബ്രോ ആണ് സ്കോർ ചെയ്തിരിക്കുന്നത്. ആ ഒരു ടീമിന് വേണ്ടി പോയിന്റ് നേടിയിട്ടുണ്ട്. ഇപ്പം ഇത്തിരി ടോപ്പിലാണെന്ന് തോന്നുന്നു. അതിലൊക്കെ നോറയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്നലെ നോറയുടെ മറ്റേ ഒരു പണിഷ്മെന്റ് ഉണ്ടായിരുന്നു, എന്തൊരു തെറ്റ് ചെയ്തതിനുള്ള പണിഷ്മെൻ്റായിട്ട് മറ്റേ കിലുക്കത്തിലെ രേവതിയെ ആക്ട് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. വൈകുന്നേരം ചായ കുടിക്കുന്ന സമയം വരെ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ സംഭവം ഒരു അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തു എന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ ജാസ്മിൻ എന്തോ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്, അതിനിപ്പോൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ ബിന്ദു പണിക്കരുടെ ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് ജാസ്മിൻ എന്തെങ്കിലും പറയുമ്പോഴേക്കാണ് ജാസ്മിൻ എല്ലാവരും വന്ന് നമ്മളെ എതിർക്കുന്നു എന്നുള്ള രീതിയിൽ ഗബ്രിയോട് പോകുന്നുണ്ട്. ഗബ്രിയുടെയും സ്വഭാവത്തിൽ എന്തൊക്കെയോ ചേഞ്ച് കാണുന്നുണ്ട് റീസെൻ്റ്ലി. ഗബ്രിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം കാണുന്നുണ്ട്. ആവശ്യമില്ലാത്ത വള്ളി പിടിക്കണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പറയൂ, ഞാൻ ഈ ഒരു ടൈറ്റിൽ ഇട്ടിട്ടുള്ളൂ, അതിലും ഇവരുടെ ഗെയിമിനെ പറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു ടൈറ്റിൽ കാണുമ്പോഴേക്കും പ്രൊവോക്കായിട്ട് എന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വഴക്ക് പറയാം, മുരിക്ക് മരത്തിൽ കയറ്റാനൊക്കെ നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.